ഫിറോസിന്റെ പ്രതികരണം നോക്കിയാൽ നമ്മുടെ നാട്ടിൻപുറത്ത് സാധാരണ പറയുന്നത് പോലെ കുമ്പളങ്ങ കട്ടവന്റെ തലയിലതാ നര എന്ന് പറയുമ്പോൾ കട്ടവൻ തപ്പി നോക്കും, കക്കാത്തവൻ തപ്പി നോക്കേണ്ട കാര്യമില്ല. അപ്പോ കുമ്പളങ്ങ കട്ടു എന്ന ആരോപണ വിധേയനായ ഒരാളുടെ മേൽ ഉയർന്നു വന്നപ്പോ അയാൾ തപ്പി നോക്കുക. അതാണ് ഫിറോസിന്റെ കാര്യത്തിൽ സംഭവിച്ചത്. അപ്പോൾ പിന്നെ ജനങ്ങൾക്കെല്ലാം മനസ്സിലായി കുമ്പളങ്ങ കട്ടവൻ ആരാണ് എന്ന്. ഉണ്ടായ സംഗതികളെല്ലാം വസ്തുനിഷ്ഠമായ തെളിവുകൾ സഹിതമാണ് പുറത്തു വന്നിട്ടുള്ളത്. ആ തെളിവുകൾ കൊടുക്കുന്നതാവട്ടെ കെ ടി ജലീലിന്റെ കയ്യിൽ എത്തിക്കുന്നത് ഫിറോസിന്റെ ഒക്കത്തിരിക്കുന്നവരാണ്. ഒക്കത്തിരിക്കുന്നവർ കൊടുത്ത തെളിവുകളും രേഖകളും വെച്ച് ജലീൽ പറഞ്ഞപ്പോ പിന്നെ നിഷേധിക്കാൻ ഫിറോസിന് കഴിഞ്ഞില്ല. അതാണ് സത്യം.